തിരുവനന്തപുരം ആര്യനാട് സ്‌കൂൾ ബസ് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച അപകടം. അപകടത്തിൽ 12 കുട്ടികൾക്ക് പരിക്കേറ്റു. ആര്യനാട് കൈരളി സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്ക് പറ്റിയവരെ ആര്യനാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനം തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഒരു അപകടത്തിന്റെ നടുക്കം മാറും മുമ്പാണ് മറ്റൊരു അപകടത്തിന്റെ വാർത്ത വരുന്നത്. എന്താണ് സംഭവിച്ചത്?
ഇന്ന് വൈകുന്നേരത്തെ 3 മണിയോടുകൂടിയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. നെടുമങ്ങാട് പ്രവർത്തിക്കുന്ന കൈരളി സ്കൂളിൽ നിന്ന് കുട്ടികളെ വീട്ടിലെത്തിക്കുന്നതിന് വേണ്ടി വരുന്ന വഴിക്കാണ് ആര്യനാട് സമീപത്ത് വെച്ച് വാഹനം വലതേക്ക് തിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് നിയന്ത്രണം വിട്ട ഒരു മരത്തിലേക്ക് ഇടിക്കുകയായിരുന്നു. മരത്തിൽ ഇടിച്ച ഉടൻ തന്നെ വാഹനം ചെറുതായിട്ടൊന്ന് ചരിഞ്ഞു. ഇതിനിടയിലാണ് 12 കുട്ടികൾക്കും ഒരു ആയയ്ക്കും പരിക്കേറ്റത്. ഒരു കുട്ടിക്ക് അല്പം സാരമായ പരിക്കുണ്ട്. ആ കുട്ടിയെ SIT ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആയ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ബാക്കിയുള്ള കുട്ടികളെല്ലാം തന്നെ ആര്യനാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അവർക്ക് കാര്യമായ പരിക്കുകൾ ഒന്നും തന്നെയില്ല, ചെറിയ മുറിവുകൾ മാത്രമാണുള്ളത്. ഒരു പക്ഷേ ഡ്രൈവറുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണോ ഇത്തരത്തിലൊരു അപകടം സംഭവിക്കാൻ കാരണമായത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. നിരപ്പായ പ്രതലത്തിൽ നിന്ന് അല്പം ഒരു ഉയർച്ചയിലേക്കും ചെറിയൊരു കയറ്റമായിരുന്നു ആ പ്രദേശം. ആ കയറ്റം വേഗത്തിൽ കയറി വന്ന് പെട്ടെന്ന് തിരിച്ചപ്പോഴാണ് ഒരു പക്ഷേ നിയന്ത്രണം വിട്ട് മരത്തിലിടിക്കാൻ കാരണം ആയതെന്നും കരുതുന്നുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഡ്രൈവറിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും എന്നും നമുക്ക് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ലബീഷ്.